അപ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായില്ല, ഫുൾ സിമെട്രിക് ആയിരിക്കും, ഫുൾ സെയിം ആയിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അടുത്ത് നമുക്ക് ലാലേട്ടനെ എടുക്കാം. അദ്ദേഹത്തിൻ്റെ മുഖവും നമുക്കൊന്ന് സിമെട്രിക് ആക്കി നോക്കാം. നമ്മുടെ ഫേസിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്, ഇടതുഭാഗവും വലതുഭാഗവും. നമ്മുടെ ഈ രണ്ട് ഭാഗവും വ്യത്യസ്തമാണെന്ന് എത്ര പേർക്കറിയാം? ഈ ഭൂമിയിൽ ജീവിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളുടെയും മുഖത്തിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമല്ല, ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ആളുകളുടെയും അവരുടെ മുഖത്തിൻ്റെ മാത്രമല്ല ശരീരത്തിൻ്റെ മുഴുവൻ വലത്തെ ഭാഗത്തിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ ഇടത്തെ ഭാഗത്തുണ്ടാവും. അത് പേഴ്സൺ ടു പേഴ്സൺ വേരി ചെയ്യും. ചില ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും, ചില ആൾക്കാർക്ക് ചെറിയ രീതിയിലുള്ള വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും കംപ്ലീറ്റ് ആയിട്ട് സിമെട്രിക് ആയിട്ടുള്ള ആരും തന്നെ ഈ ഭൂമിയിലില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗിൻ്റെ മറ്റൊരു വേർഷനായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള കമ്പാരിസൺ സിമെട്രിക് ആയിട്ടുള്ള ആളുകളും അസിമെട്രിക് ആയിട്ടുള്ള ആളുകളും തമ്മിലല്ല, ചെറിയ രീതിയിൽ അസിമെട്രിക് ആയിട്ടുള്ള ആളുകളും വലിയ രീതിയിൽ അസിമെട്രിക് ആയിട്ടുള്ള ആളുകളും തമ്മിലാണ്. നമ്മുടെ മുഖം കുറച്ചുകൂടെ സിമെട്രിക് ആകുമ്പോൾ കുറച്ചുകൂടെ അട്രാക്ഷനും കുറച്ചുകൂടെ ഡെഫിനിഷനും ഒക്കെ നമ്മുടെ മുഖത്ത് കിട്ടും. എന്നാൽ കംപ്ലീറ്റ്ലി സിമെട്രിക് ആകുകയാണെങ്കിൽ അതൊരു പക്ഷേ നമ്മുടെ ജനങ്ങൾ അംഗീകരിക്കില്ല. മനുഷ്യ പരമ്പര ഉണ്ടായ കാലം മുതൽ നമ്മൾ കണ്ട് ശീലിച്ചത് അസിമെട്രിക് ആയിട്ടുള്ള മുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ സിമെട്രിക് ആയിട്ടുള്ളൊരു മുഖം നമ്മളിനി കണ്ടാൽ അതിനെ നമ്മൾ എങ്ങനെ എടുക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതായത് നമ്മുടെ മുഖത്തിൻ്റെ ഇടതുവശം നമ്മുടെ മുഖത്തിൻ്റെ വലതുവശവും ഒരുപോലെ ആകുകയാണെങ്കിൽ, സിമെട്രിക് ആകുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതിന് കുറേ എക്സാമ്പിൾസ്, നിങ്ങൾക്ക് പരിചയമുള്ള കുറേ സെലിബ്രിറ്റീസിനെ വെച്ച് അതിൻ്റെ എക്സാമ്പിൾസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. നമ്മുടെ മുഖത്തിൻ്റെ ഇടതുവശവും വലതുവശവും ഒരുപോലെ ആകുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കാഴ്ചപ്പാടും നമ്മുടെ ഇന്നത്തെ ഒരു കൺസെപ്റ്റും അനുസരിച്ച് അതിനൊരു ഇൻഹ്യൂമൻ ലുക്കായിരിക്കും, ഒരു മനുഷ്യനല്ലാത്ത അല്ലെങ്കിൽ ഒരു ഏലിയൻ ടൈപ്പ്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എ ഐയിലൊക്കെ ജനറേറ്റ് ചെയ്യുന്ന പെർഫെക്റ്റ് ഇമേജ് കണ്ടിട്ടില്ലേ, അതുപോലുള്ളൊരു ഒരു മനുഷ്യത്വം നമുക്ക് തോന്നിക്കാത്ത ഒരു മുഖമായിരിക്കും ചിലപ്പോൾ അതിനുണ്ടാവുക. മനുഷ്യരാശി ഉണ്ടായ കാലം മുതൽ ഇങ്ങോട്ടും നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മൾ കാണുന്നത് അസമിട്രിക് ആയിട്ടുള്ള മനുഷ്യമുഖങ്ങളാണ്. അപ്പോൾ അത് വളരെ നാച്ചുറലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ഇടതുവശവും വലതുവശവും ഒരുപോലെ ആവുകയാണെങ്കിൽ അത് വളരെയധികം ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. സിമെട്രിക് ആയിട്ടുള്ളൊരു രൂപമാകുമ്പോൾ അതിനെ ഒരു നാച്ചുറൽ രൂപമായിട്ട് നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യില്ല. കാരണം നമ്മൾ ഓർമ്മ വെച്ച കാലം മുതൽ ബ്രെയിനിന് കൊടുക്കുന്ന ആ ഒരു ഇൻഫർമേഷൻ എങ്ങനെയാണ്. അസിമെട്രിക് ആയിട്ടുള്ള രൂപങ്ങളെ വളരെ നാച്ചുറലായിട്ട് പ്രോസസ്സ് ചെയ്യാനും അതിനെ നാച്ചുറലായിട്ട് കാണാനുമാണ് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ശീലിപ്പിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സിമെട്രിക് ആയിട്ടുള്ള രൂപങ്ങൾ വരുമ്പോൾ ബ്രെയിനിന് അത് പുതിയ എന്തോ ഒരു കാര്യം കാണുന്ന പോലുള്ളൊരു ഫീലായിരിക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യ സഹജമായിട്ടുള്ളൊരു രൂപം ബ്രെയിനിന് അതിൽ തോന്നില്ല. നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് കാണുന്ന പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജനറേറ്റ് ചെയ്ത ഒരു ഇമേജ് പോലെയൊക്കെ ആയിരിക്കും നമുക്ക് ചിലപ്പോൾ അത് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യരാശി ഉണ്ടായ കാലം മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ കാലവും ഓരോ വർഷവും ഓരോ നൂറ്റാണ്ട് കഴിയും തോറും മനുഷ്യൻ്റെ മുഖം കൂടുതൽ കൂടുതൽ സിമെട്രിക് ആയിട്ടും കൂടുതൽ കൂടുതൽ ഡെഫിനിഷനും വന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം നൂറ്റാണ്ടിലോ ആറാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ പത്താം നൂറ്റാണ്ടിലോ ജീവിച്ച ആളുകളെക്കാളും ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളുടെ മുഖം കുറേ കൂടി സിമെട്രിക്കാണ്. അതുകൊണ്ട് തന്നെ അഞ്ചാം നൂറ്റാണ്ടിലോ ആറാം നൂറ്റാണ്ടിലോ ജീവിച്ച ആളുകളെക്കാളും കുറേ കൂടെ സൗന്ദര്യമുള്ള ആളുകളാണ് ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നത്. എന്തിനധികം പറയുന്നത്, നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, അവരുടെ കുട്ടിക്കാലത്ത് സൗന്ദര്യമുള്ള ആളുകളെന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റും നോക്കുകയാണെങ്കിൽ കാണുന്ന ഒരുപ്പെട്ട എല്ലാവരും അത്യാവശ്യം നല്ല ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള കാണാൻ സൗന്ദര്യമുള്ള ആളുകളാണ്. കാരണം മനുഷ്യൻ്റെ ലൈഫ് ഒരുപാട് ബെറ്ററായി, പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം അവന് ലഭിക്കാൻ തുടങ്ങി, പ്രോപ്പറായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി, നമ്മുടെ ജീൻസൊക്കെ പതിയെ പതിയെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു എവല്യൂഷൻ്റെ ഭാഗമാണ്. മനുഷ്യന് കൺസിസ്റ്റൻ്റ് ആയിട്ട് എവല്യൂഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യരെക്കാളും ഒരുപാട് വ്യത്യസ്തരായിരിക്കും ചിലപ്പോൾ ഒരു ആയിരമോ രണ്ടായിരമോ വർഷങ്ങൾ കഴിഞ്ഞ് ഭൂമിയിൽ ജീവിക്കാൻ പോകുന്ന മനുഷ്യർ. ചിലപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഫുള്ളി സിമെട്രിക് ആയിട്ടുള്ള മുഖവും ശരീരവുമുള്ള മനുഷ്യരായിരിക്കും നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അവരൊക്കെ ഇന്നത്തെ നമ്മുടെയൊക്കെ രൂപമോ അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെയൊക്കെ ഫോട്ടോയോ കാണാൻ ഇടയാവുകയാണെങ്കിൽ അവർ വളരെയധികം പ്രാകൃതരായിട്ടുള്ള മനുഷ്യരായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളെയൊക്കെ കണക്കാക്കുന്നത്. കാരണം അന്നത്തെ കാലത്ത് ഫുള്ളി സിമെട്രിക് ആയിട്ടുള്ള മനുഷ്യർ ജീവിക്കുമ്പോൾ അവരുടെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സും അവരുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ അസിമെട്രിക് ആയിട്ടുള്ള നമ്മളെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ആദ്യകാലത്തുള്ള മനുഷ്യരെ കാണുമ്പോൾ ഒരു പ്രാകൃതരായിട്ട് കാണുന്ന പോലെ, കാരണം അവരുടെയൊക്കെ മുഖം നമ്മളെ അപേക്ഷിച്ച് വളരെയധികം അസിമെട്രിക്കും എവല്യൂഷനൊക്കെ സംഭവിച്ചു തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞുള്ള മനുഷ്യർ നമ്മളെ കാണാൻ പോകുന്നത്. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരാണ്. ഈ ചെറിയ നൂറോ നൂറ്റിപ്പത്തോ വർഷങ്ങൾ കൊണ്ട് എത്രത്തോളം മാറ്റമാണ് മനുഷ്യൻ്റെ രൂപത്തിനുണ്ടായിരിക്കുന്നത്, എത്രത്തോളം എവല്യൂഷനാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നമുക്ക് പരിചയമുള്ള കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ അവരുടെ ഫേസിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുപോലെ ആവുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് മെഗാസ്റ്റാർ മമ്മൂട്ടിയെ തന്നെ എടുക്കാം. അദ്ദേഹത്തിൻ്റെ ഫേസ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കുറച്ചധികം അസിമെട്രിക് ആണ്. കാരണം ഈ ഒരു ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ആ കോവിഡ് ടൈമിൽ അദ്ദേഹം ജിമ്മിൽ നിന്നെടുത്തൊരു മിറർ പിക്കാണ്. അതായത് അദ്ദേഹം ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണിൽ മിററിൽ കണ്ട ഇമേജ് എടുത്തതാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതുവരെ കാണാത്തൊരു രൂപമാണ് നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പിക്ചർ വളരെയധികം വൈറലായി, വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള ഇമേജാണ് ടി വിയിലൂടെയും സിനിമയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിറർ ഇമേജ് നമുക്ക് അപരിചിതമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മിറർ ഇമേജ്, ഫേസ് അസിമെട്രിക് ആയിട്ടുള്ള ഒരാളുടെ മിറർ ഇമേജ് നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് വല്ലാത്തൊരു വ്യത്യാസവും ഒരു പുതുമയൊക്കെ നമുക്ക് അനുഭവപ്പെടും. അവരുടെ എക്സ്പ്രഷൻ തന്നെ ചിലപ്പോൾ മാറും. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മിറർ ഇമേജാണ് ചിലപ്പോൾ നമ്മൾ കാണുന്നതെങ്കിൽ ആ ചിരിക്കുന്ന ഭാവം പോലും നമുക്ക് മറ്റെന്തോ ഒരു ഭാവമായിട്ട് തോന്നാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ കാണിക്കുന്ന പിക്ചേഴ്സിൽ നിന്ന് അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷേ അദ്ദേഹം ചെറുപ്പകാലം മുതൽ കണ്ട് ശീലിച്ചത് അദ്ദേഹത്തിൻ്റെ മിറർ ഇമേജാണ്. ഈ കാണുന്ന ഇമേജ്, ഇതാണ് നമ്മളെല്ലാം മമ്മൂക്കയുടെ കണ്ട് ശീലിച്ചിട്ടുള്ള മുഖം. നമ്മൾ ടി വിയിലും സിനിമയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ മുഖമാണ് കണ്ട് ശീലിച്ചിട്ടുള്ളത്. ഈ ഇമേജ് ഒന്ന് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കെന്തോ വല്ലാത്തൊരു അസ്വാഭാവികത അദ്ദേഹത്തിൻ്റെ മുഖത്ത് തോന്നുന്നുണ്ട്. കാരണം നമ്മളിത് കണ്ട് ശീലിച്ചിട്ടില്ലാത്ത അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ പോലും മാറിയതായി നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഇമേജ് മമ്മൂക്ക കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ, അദ്ദേഹത്തിന് ഓർമ്മ വെച്ച കാലം മുതൽ അദ്ദേഹം കണ്ട് ശീലിച്ചത് അദ്ദേഹത്തിൻ്റെ ഈ മുഖമാണ്. ഇപ്പം നമ്മളെല്ലാവരും നമ്മുടെ മുഖം നമുക്ക് നേരിട്ടൊരിക്കലും കാണാൻ സാധിക്കില്ല. നമ്മൾ കണ്ണാടിയിലൂടെയോ അല്ലെങ്കിൽ ഫോട്ടോയിലൂടെയൊക്കെയാണ് നമ്മുടെ റിയൽ ആയിട്ടുള്ള ഫേസ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ കുഞ്ഞുനാൾ മുതൽ രജിസ്റ്റർ ആയിരിക്കുന്ന നമ്മുടെ ഈ മിറർ ഇമേജാണ്, നമ്മുടെ ഈ മുഖത്തിൻ്റെ ഫ്ലിപ്ഡ് വേർഷനാണ് നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെയും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ മിറർ ഇമേജ് കാണുമ്പോൾ വളരെ സ്വാഭാവികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മുഖമായിട്ട് മാത്രമേ തോന്നുള്ളൂ. ചിലപ്പോൾ ആദ്യകാലങ്ങളിൽ അദ്ദേഹം അഭിനയം പരിശീലിച്ചിരുന്നത് പോലും അദ്ദേഹത്തിൻ്റെ ഈ ഫ്ലിപ്ഡ് ഇമേജ് നോക്കിയിട്ടായിരിക്കണം. കാരണം അന്നത്തെ കാലത്ത് സാധാരണക്കാരുടെ കയ്യിലൊന്നും വീഡിയോ ക്യാമറ ഒന്നും ഉണ്ടാകാൻ വഴിയില്ല, ഇത്രയും അവൈലബിലിറ്റി അതിനുണ്ടാകാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖം നമ്മളെങ്ങനെയാണ് അഭിനയിക്കുന്നത് നമുക്ക് കാണണമെങ്കിൽ തീർച്ചയായും കണ്ണാടി നോക്കിയിട്ടായിരിക്കണം അദ്ദേഹം അഭിനയിച്ചിരുന്നത്. പക്ഷേ അത് സ്ക്രീനിൽ വരുമ്പോൾ ആദ്യകാലങ്ങളിൽ സ്വന്തം മുഖം സ്ക്രീനിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ അസ്വസ്ഥത തോന്നിയിരിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും നാളും അദ്ദേഹം കണ്ട് ശീലിച്ചത് അദ്ദേഹത്തിൻ്റെ മിറർ ഇമേജാണ്. അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ പ്രോസസ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ മിറർ ഇമേജാണ്. പെട്ടെന്ന് സ്ക്രീനിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം റൈറ്റ് സൈഡിലും റൈറ്റ് സൈഡിലുണ്ടായിരുന്നെല്ലാം ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കത് വളരെ ഒരു ഒരു ആർട്ടിഫിഷ്യലായിട്ടും ഒരു ഒരു അസ്വാഭാവികത നമുക്കതിനകത്ത് തോന്നും. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ റിയൽ ഇമേജും മിറർ ഇമേജും തമ്മിൽ എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തും അസിമിട്രി ഉണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം ഒരുപോലെയുള്ള ഫേസ് ആയിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുപോലെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഫ്ലിപ്പ് ചെയ്യുമ്പോഴും ആ ഫേസിന് വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും കാണാൻ സാധിക്കില്ലായിരുന്നു. അടുത്ത സെലിബ്രിറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു ടാസ്ക് തരാം. നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഒരു സെൽഫി എടുക്കുക. ഈ സെൽഫി കാണുമ്പോൾ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അസ്വാഭാവികതയും തോന്നുന്നില്ല. നിങ്ങൾക്ക് വളരെ നിങ്ങളെ വളരെ സുന്ദരനായിട്ടും വളരെ നാച്ചുറൽ ആയിട്ടുള്ള സെൽഫി ആയിട്ടാണ് തോന്നുന്നത്. ഇനി ആ ഇമേജിൻ്റെ എഡിറ്റ് ഓപ്ഷനിൽ പോയിട്ട് ആ ഇമേജ് ഒന്ന് ഫ്ലിപ്പ് ചെയ്യുക.
ഇനി ആ ഫ്ലിപ്പ് ചെയ്ത ഇമേജ് നിങ്ങളൊന്ന് നോക്കുക. ശരിക്കും ഇങ്ങനെയാണ് ആളുകൾ നിങ്ങളെ കാണുന്നത്. പക്ഷെ നിങ്ങൾ കണ്ട് ശീലിച്ചത് നിങ്ങൾ ആദ്യം സെൽഫി കണ്ടിട്ടുള്ള നിങ്ങളുടെ ആ മിറർ ഇമേജാണ്. പക്ഷേ ഈ ഫ്ലിപ്പ് ചെയ്ത ഇമേജ് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു അസ്വാഭാവികതയും നിങ്ങളെ വല്ലാത്തൊരു വിരൂപനായിട്ടുമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കുഞ്ഞുനാൾ മുതൽ കണ്ണാടി നോക്കുമ്പോൾ നിങ്ങളുടെ ഫേസ് ആ മിറർ ഇമേജ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സെൽഫിയിലും അതേ മിറർ ഇമേജ് തന്നെയാണ് കാണുന്നത്. എന്നാൽ ഈ ഇമേജ് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മുഖം വല്ലാത്തൊരു വികൃതമായിട്ടും ഒരു ഷേപ്പ് ഇല്ലാത്ത പോലെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും നാളും കണ്ട് ശീലിച്ച നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലുള്ള കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിലും റൈറ്റ് സൈഡിലുള്ള കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിലും വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു അസ്വാഭാവികതയായിരിക്കും ഇതിൽ തോന്നുന്നത്. അപ്പോൾ ശരിക്കും നമ്മളെ ആളുകൾ കാണുന്നത് ഈ ഒരു രീതിയിലാണ്. നിങ്ങളിപ്പോൾ ഈ സെൽഫി ഫ്ലിപ്പ് ചെയ്തപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിലാണ് ആളുകൾ നിങ്ങളെ കാണുന്നത്. പക്ഷേ ആളുകൾക്ക് അതൊരു വികൃതമായിട്ടോ അസ്വാഭാവികതയായിട്ടോ ഒന്നും തോന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ ആദ്യം മുതൽക്ക് തന്നെ നിങ്ങളെ കാണുന്നത് നിങ്ങളുടെ ഈ റിയൽ ഇമേജാണ്, നിങ്ങളുടെ ഈ മിറർ ഇമേജ് അല്ല. ഈ ഒരു കാര്യം തന്നെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് സെൽഫീസ് പോസ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഫോളോവേഴ്സൊക്കെ നിങ്ങളെ കാണുന്നത് നിങ്ങളുടെ മിറർ ഇമേജാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അവസരത്തിൽ അവർ നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ അവർക്ക് നിങ്ങളെ തികച്ചും വ്യത്യസ്തനായിട്ടുള്ളൊരു മനുഷ്യനായിട്ടായിരിക്കും ചിലപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ പറയും, ഫോട്ടോയിൽ കണ്ട ആളെ അല്ലല്ലോ, ആകെ വ്യത്യാസമാണല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ മിറർ ഇമേജാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നേരെ കാണുമ്പോൾ അവർ ആ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, അവരെന്തൊക്കെയാണോ നിങ്ങളുടെ മുഖത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുഖത്തിൻ്റെ റൈറ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിൽ കണ്ട കാര്യങ്ങളൊക്കെ മുഖത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കും പോകും. അതുകൊണ്ട് തന്നെ വ്യത്യസ്തനായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് നിങ്ങളെ തോന്നും. ആ എക്സ്പ്രഷൻസ്, ചിരി എല്ലാം വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ രണ്ട് സൈഡും രണ്ട് രീതിയിലാണ് എക്സ്പ്രഷൻ തരുന്നത്. ഒരിക്കലും അത് അത്രയും സിമെട്രിക്കായിട്ടല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ചിരി നമ്മുടെ മനസ്സിൽ രജിസ്റ്റർ ആകുകയും നമ്മൾ ആ ഒരു മിറർ ഇമേജ് ഫ്ലിപ്പ് ചെയ്തിട്ടുള്ള അതിനകത്ത് കാണുമ്പോൾ ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ഈ സൈഡിലെ ചുണ്ടാണ് കുറച്ച് മുകളിലേക്ക് വരുന്നെങ്കിൽ മിറർ ഇമേജിൽ അത് ഇപ്പുറത്തെ സൈഡിലേക്കാവും. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഇനി നമുക്ക് വേറെ കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ പിക്ചേഴ്സ് എടുത്തിട്ട് അതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് നോക്കാം. മമ്മൂക്കയുടെ ഓൾറെഡി നമ്മൾ ഫ്ലിപ്പ് ചെയ്തു. അടുത്ത് നമുക്ക് ലാലേട്ടൻ്റെ നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നതാണ് നമ്മൾ കണ്ട് ശീലിച്ച ലാലേട്ടൻ. ഇനി ഇദ്ദേഹത്തിൻ്റെ മുഖം ഒന്ന് ഫ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. ഇത് ഫ്ലിപ്പ് ചെയ്തപ്പോൾ മറ്റാരെയോ പോലെയാണ് നമുക്ക് അദ്ദേഹത്തെ തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ പോലും മാറിപ്പോയതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ കണ്ട് ശീലിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഷനാണിത്. നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഷനാണിത്. പക്ഷേ ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന ഇങ്ങനെ ആയിരിക്കും. അദ്ദേഹത്തിന് പരിചയമുള്ള അദ്ദേഹത്തിൻ്റെ മുഖം ഇങ്ങനെ ആയിരിക്കും. പിന്നെ കൂടുതലും അദ്ദേഹം ഒരു സിനിമാ നടനായതുകൊണ്ടും അദ്ദേഹം സ്ഥിരമായി അദ്ദേഹത്തിൻ്റെ മുഖം സ്ക്രീനിൽ കാണുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രണ്ട് മുഖവും അതുകൊണ്ട് രജിസ്റ്റർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് മുഖത്തിലും വലിയ വ്യത്യാസം അദ്ദേഹത്തിന് തോന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം അദ്ദേഹത്തിൻ്റെ മുഖത്തും കാര്യമായിട്ടുള്ള അസിമെട്രി ഉണ്ട്. മുഖത്തിൻ്റെ രണ്ട് ഭാഗവും വ്യത്യസ്തമാണ്. അടുത്തത് നമുക്ക് പൃഥ്വിരാജിനെ ഒന്ന് നോക്കാം. ഇതാണ് നമ്മൾ കണ്ട് ശീലിച്ച പൃഥ്വിരാജ്, വളരെ ഹാൻസം ആയിട്ടുള്ള ഒരു മനുഷ്യൻ. ഇനി ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് നോക്കാം.
ഓ, കംപ്ലീറ്റ് ഫേസ് തന്നെ മാറിപ്പോയി. നമ്മൾ കണ്ടു ശീലിച്ച ഒരാളെയല്ല, മൊത്തത്തിൽ ഫേസും എക്സ്പ്രഷനും എല്ലാം മാറിപ്പോയ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ പൃഥ്വിരാജിനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരാളെ ഈ ഫ്ലിപ്പ് ചെയ്ത ഇമേജ് കാണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരെ നോർമലായിട്ടുള്ള മനുഷ്യനായിട്ടായിരിക്കും ഇദ്ദേഹത്തെ തോന്നുന്നത്. യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും യാതൊരു വിധത്തിലൊരു പുതുമയും അദ്ദേഹത്തിന് തോന്നണമെന്നില്ല. പക്ഷെ നമ്മൾ കണ്ട് ശീലിച്ചത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഫേസ് ആയതുകൊണ്ട് ഫ്ലിപ്പ് ചെയ്ത ഫേസ് വരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ബ്രെയിൻ അതിനെ പ്രോസസ്സ് ചെയ്യുമ്പോൾ വല്ലാത്തൊരു വ്യത്യാസം നമുക്ക് അതിനകത്ത് തോന്നുന്നുണ്ട്. ആ എക്സ്പ്രഷൻസ് ഒക്കെ, അതായത് അദ്ദേഹം ചിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സൈഡിലേക്കാണ് ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മിറർ ഇമേജ് വരുമ്പോൾ ആ എക്സ്പ്രഷൻസ് ഒക്കെ നേരെ ഉൾട്ടയാവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇമേജ് കാണുമ്പോൾ വല്ലാതെ തോന്നുന്നത്. അടുത്തത് നമുക്ക് ദുൽഖർ സൽമാനെ നോക്കാം. ഇതാണ് നമ്മൾ കണ്ടു ശീലിച്ച ദുൽഖർ സൽമാൻ. ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ ഇമേജ് ഒന്ന് ഫ്ലിപ്പ് ചെയ്യുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇമേജ് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ വലിയൊരു വ്യത്യാസം നമുക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സിമെട്രിക് ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മുഖം. അതുകൊണ്ടാണ് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ വ്യത്യാസം തോന്നാത്തത്. ഇത് തന്നെയായിരിക്കണം ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ പലർക്കും ആദ്യം ഒരു ആർട്ടിഫിഷ്യൽ ഫീലിംഗ് തോന്നാനും കാരണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സിമെട്രിക് ആയിട്ടുള്ള ഫേസ് ഒന്നും കണ്ട് ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സിമെട്രിക് കുറച്ചുകൂടെ സിമെട്രിക് ആയിട്ടുള്ള ഫേസ് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ആർട്ടിഫിഷ്യൽ ഫീലിംഗ് തോന്നുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖം കുറച്ചുകൂടെ സിമെട്രിക് ആണെന്ന് നമുക്ക് പറയാം. കാരണം രണ്ട് രീതിയിൽ ഫ്ലിപ്പ് ചെയ്യുമ്പോഴും വലിയ വ്യത്യാസം ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അടുത്തത് നമുക്ക് ഋത്തിക് റോഷനെ ഒന്ന് നോക്കാം. ഋത്തിക് റോഷൻ്റെ ഫേസ് ഫ്ലിപ്പ് ചെയ്യുമ്പോഴും വലിയ രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖവും കുറച്ചുകൂടെ സിമെട്രിക് ആണെന്ന് നമുക്ക് പറയാം. അപ്പോൾ മിറർ ഇമേജിനെ പറ്റിയും സിമെട്രിയെ പറ്റിയും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ മുഖത്തിന് ലെഫ്റ്റ് സൈഡ് പോലെ തന്നെ റൈറ്റ് സൈഡ് ആവുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ആദ്യം നമുക്ക് മമ്മൂക്കയെ തന്നെ എടുക്കാം. അദ്ദേഹത്തിൻ്റെ മുഖത്തിന് ലെഫ്റ്റ് സൈഡ് തന്നെ എടുത്ത് ക്രോപ്പ് ചെയ്ത് അത് ഫ്ലിപ്പ് ചെയ്ത് റൈറ്റ് സൈഡ് ആക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായില്ല. ഫുൾ സിമെട്രിക് ആയിരിക്കും, ഫുൾ സെയിം ആയിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്ത് നമുക്ക് ലാലേട്ടനെ എടുക്കാം. അദ്ദേഹത്തിൻ്റെ മുഖവും നമുക്കൊന്ന് സിമെട്രിക് ആക്കി നോക്കാം. ഇപ്പോൾ ഏറെക്കുറെ നമ്മുടെ മുഖത്തിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ, നമ്മുടെ മുഖം സിമെട്രിക് ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെയും നൂറ് ശതമാനം ആരുടെയും മുഖം സിമെട്രിക് ആയിരിക്കില്ല. പക്ഷേ ഒരു seventy five percentage eighty percentage ഒക്കെ നമ്മുടെ മുഖം സിമെട്രിക് ആവുകയാണെങ്കിൽ നമ്മുടെ ഫേസ് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളി സിമെട്രിക് ആയിട്ടുള്ളൊരു മുഖം അക്സെപ്റ്റ് ചെയ്യാൻ ഇനിയും നമ്മൾ ഒരുപാട് എവല്യൂഷൻ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഒരു രീതിയിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും ഒരു രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഭൂമിയിൽ ജീവിക്കാൻ പോകുന്ന ആളുകൾ നമ്മുടെ മുഖം കാണുമ്പോൾ അവർക്ക് തോന്നാൻ പോകുന്നത്. കാരണം അവർ കുറേ കൂടിയൊക്കെ നല്ല രീതിയിൽ സിമെട്രിക് ആയിട്ടുള്ള ഫേസ് ആയിരിക്കും അവരുടേത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ ഇതുപോലെയുള്ള മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.